ഞങ്ങളിപ്പോൾ ഈ പിടിക്കുന്ന തോടിൻ്റെ ഒരു ഭാഗത്ത് മൊത്തം പാമ്പുകളും മറ്റൊരു ഭാഗത്ത് മൊത്തം മീനുകളുമാണ് കേട്ടോ. മീനുകൾ ഒരുപാടുണ്ട്, അതുപോലെ പാമ്പുകളുണ്ട്. ഈ പാമ്പുകളുടെ എണ്ണം കൂടിയത് കൊണ്ട് മാത്രം ഈ ഒരു ഭാഗത്ത് നിന്ന് കയറി പോകേണ്ടി വന്നു കേട്ടോ. കാരണം അത്രയും പാമ്പുകളാണ്. അതിൽ നീർക്കോലി ഏതാണ്, ചേറ്റുപാമ്പ് ഏതാണ്, യഥാർത്ഥ പാമ്പ് ഏതാണെന്ന് ഒന്നും മനസ്സിലാവാത്തൊരു സാഹചര്യം വന്നപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് നിർത്തി പോകേണ്ടി വന്നു എന്നുള്ളതാണ് സത്യം.
അത് കിട്ടില്ലടാ, നല്ല താങ്ങി വെച്ചിട്ടുണ്ട്. മുകളിൽ കല്ലിട്ട് വെച്ചിട്ടുണ്ട്, കിഴി കെട്ടി തൂക്കിയിട്ടുണ്ട്.
അപ്പൊ മച്ചാമാരെ, ഇന്നത്തെ കലാസക്കൊട്ട് ഞങ്ങള് കലാസ കൊട്ട് ഏ
അതെ അതെ,
അതാണ് കൊടുത്തു.
ഉള്ളവർക്കൊക്കെ ഊറ്റി ഞങ്ങള്. ഇനി അടുത്ത സ്പോട്ട് ഞങ്ങളെ ഒറിജിനൽ നിറം കാണണം കണ്ട ഞങ്ങള്.
അടുത്ത സ്പോട്ടിലേക്കാണ് ഇനി പോകുന്നത്.
ഇനി എന്താ പൊട്ടിക്കണേ?
പൊട്ടിക്കട, ഇനി എന്തിനാ പൊട്ടിക്കണേ?
അപ്പൊ എല്ലാം ചാടിക്കണെങ്കിൽ പറയാൻ പറ്റൂലല്ലോ.
ഉം ശരി. റഷീദിന്റെ
എടാ ഇവിടെ എളുപ്പം എന്താ?
ഇവിടെ വെള്ളമുണ്ടോ?
അവിടെ വെള്ളം ഉണ്ടാവും. കാരണം അതിനോട് ഊറ്റിട്ട് വെള്ളമൊക്കെ ഇങ്ങോട്ട് വേറെ എടുക്ക പോണു. എടാ ആ നായ്പ്പൊക്കെ നേരത്തെ നായ്ക്കാണെങ്കിൽ എത്ര നന്നായിരുന്നു.
രണ്ട് പത്ത് ഇടാൻ പറഞ്ഞ ആൾക്കാർ
ആ വൈദ്യ ഇപ്പൊ അതാ പൊട്ടിച്ചെടുക്കാം. എന്താ ഉസാർ ആ വെള്ളം വരുന്ന വെള്ളം
എടാ അത് കൊരുക്കത് അവിടെ എത്തിക്കണ
ഇതന്നെ ആവും.
വെള്ളം ചാടിയതോ?
ഇതാണ് കുഴിയിലൊക്കെ കൊണ്ടാ കുത്തിയിരുന്നത്.
ഇവിടെ രണ്ടെണ്ണം ചങ്ങായി. ആ അവിടുന്ന് കേറിയതാ, കരക്കുന്ന് കേറുന്ന
ഈ ചണ്ടി വലിച്ചെറിഞ്ഞപ്പോ ഇടണാണ്.
വണ്ടി കൂടെ കേറാ തോന്നുന്നുണ്ട്.
രണ്ട് നല്ല സൈസാട്ടെ, കേറി പോന്നാവും.
ഇവിടെ ചണ്ടി അപ്പണ്ട് വരുമോ?
രണ്ടിനെന്താ ഇവിടെ കല്ല് രണ്ടിയാണ്.
മരാളോടാ.
അപ്പൊ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മളെ ഇപ്പോഴത്തെ മീന്. പക്ഷെ ഒന്ന് കാണിച്ചു കൊടുത്തോ, കണ്ടാ കാണാല്ലേ?
കാണാനില്ല. എവിടെ കാണുന്നു?
ആ ഓക്കെ,
അതെ, ഇതില് കാണാനില്ലല്ലേ?
ആ മതി കാണിച്ച്.
ഇത് കാണാനില്ല.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് കാണിക്കണോ, എന്നെ കാണാണ്ടാ.
ആ എന്നാ കാണാണ്ട്.
അപ്പൊ ഇനി നമ്മളെ ഏകദേശം ഈ ഭാഗത്തെ കഴിഞ്ഞ് ഇനി നേരെ അടുത്ത ഭാഗത്തേക്കാണ് പോകുന്നത്. അയക്കൊന്ന് നോക്കടി, ക്യാമറ ചെരിച്ചു പിടിക്കല്ലേ, ഇങ്ങനെ പിടിക്കേ.
ആ
അപ്പൊ കൂട്ടുകാരെ, നമ്മളെ ഇവിടുത്തെ ഏകദേശം വേട്ട കഴിഞ്ഞു. അപ്പൊ നമുക്ക് കിട്ടിയ മീനുകളാണിത്. ഈ മീനുകളെയും കൊണ്ട് നമ്മൾ അപ്പുറത്തേക്ക് പോവാണ്. അപ്പൊ ഞങ്ങൾ സിദ്ധി പുറത്ത് മീനെ ഏക്കിലിയാക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ ഇനി നമ്മൾ നേരെ അടുത്ത സ്പോട്ടിലേക്ക്. ഈ വീഡിയോ ആദ്യം മുതൽ കാണാത്തവരുണ്ടെന്ന് ആദ്യം ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഈ കാണുന്ന ഈ ഭാഗം മൊത്തം ഫുള്ള് ക്ലിയർ ആക്കിയതിനു ശേഷമാണ് ഈ ഒരു വീഡിയോയുടെ തുടക്കം കുറിക്കണേ അല്ലേ? പക്ഷേ ഞാനും റഷീദുമാണ്, ഉണ്ണി സിദ്ധി അസനാറുണ്ട്.
ഉം ഉം.
Welcome to karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഈ തോട് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം വന്നതാണ് കേട്ടോ. പക്ഷെ അപ്പോൾ വന്നതിനേക്കാൾ ഒരുപാട് പാമ്പുകൾ ഇപ്രാവശ്യം ഈ ഒരു തോട്ടിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗത്തെ ശ്രമം ഏകദേശം ഉപേക്ഷിച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നതിൻ്റെ ഏകദേശം തൊട്ടടുത്ത ഭാഗത്തും ഒരു കുഴിയുണ്ട്. പക്ഷെ അവിടെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഇതുപോലെ പാമ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.
ഈ പാമ്പുകൾ ഏതൊക്കെ തരം പാമ്പുകളാണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം നമുക്ക് ചേറിൻ്റെ അടിയിൽ നിന്നാവും ചിലപ്പോൾ ഈ പാമ്പുകളുടെ നിന്ന് കടിയിട്ടുക. അപ്പോൾ അത് ചേറ്റുപാമ്പാണോ നീർക്കാലിയാണോ ഇനി വിഷമുള്ള പാമ്പാണോ ഒന്നും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളവിടുത്തെ ഏകദേശം സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഉണ്ടായിരുന്നോ?
ഇവിടെ ഒന്നും കൃഷിയൊന്നും ഇല്ലട്ടാ, ഫുള്ള് തരി. പണ്ട് കുറേ കാലം മുന്നേ ഇവിടെ കൃഷി ഉണ്ടായിരുന്നു. ആ കൃഷി ഉണ്ടായിട്ട് അന്നുണ്ടായിരുന്ന മോട്ടറാണിത് ഉണ്ടാ. അപ്പോൾ അതൊക്കെ ഏകദേശം ഒഴിവാക്കിയിട്ട് പോയതാണ്. ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ തരിശാണ്, ഇവിടെ ഒന്നും കൃഷി നടക്കില്ല. ഇപ്പോൾ
ഏക്കർ കണക്കിന് സ്ഥലമാണ് ട്ടോ അവിടെ കൃഷിയൊന്നും ചെയ്യാതെ തരിശായിട്ട് കിടക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം ഇങ്ങോട്ടേക്ക് ആളുകൾക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടും ഇവിടെ നിറയെ പാമ്പുകളുള്ള പ്രശ്നം കൊണ്ടാണ്. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ ഇവിടുന്ന് അത്രയും കിലോമീറ്ററുകൾ ഈ ഒരു കാട്ടിനുള്ളിലൂടെ പുറത്തേക്ക് പോയിട്ട് വേണം മെയിൻ റോഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ആ ഒരു പ്രശ്നമുള്ളതുകൊണ്ടാണ് ഒരുപാട് പേര് ഈ ഒരു സ്ഥലത്ത് വന്ന് കൃഷി ചെയ്യാനൊക്കെ മടിക്കുന്നത്.
എന്ത് ഇറങ്ങിട്ടല്ലേ വെള്ളമുണ്ട്.
ഉണ്ടല്ലേ, കണ്ടിട്ട് മീൻ തോന്നണില്ല.
ഇല്ല, ഇല്ലാത്ത
ഇപ്പം ഞങ്ങൾ പുതിയൊരു സ്പോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നടന്നിട്ട് വേണം നമുക്ക് ഓരോ സ്പോട്ടുകൾ നോക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് മുൻവിധികളൊന്നുമില്ല. ഇങ്ങനെ പോവുക, പോകുന്ന സമയത്ത് തോടിൻ്റെ ഓരോ ഭാഗങ്ങളിൽ വെള്ളം നിൽക്കുന്ന ഭാഗങ്ങളിൽ നമ്മൾ ആദ്യം ഇറങ്ങി നോക്കും. അവിടെ ഏകദേശം എന്താണ് സാഹചര്യം എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ചാണ് അവിടെ നമ്മൾ ഇറങ്ങുന്നതും ആ ഭാഗത്തു നിന്ന് നമ്മൾ മീനെ പിടിക്കുന്നതും. ഇപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോകുന്ന ഒരു സ്ഥലത്തിൻ്റെ ഏകദേശം ഇപ്പോഴുള്ള ഒരു രൂപം ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നില്ലേ, ഇതാണ് ട്ടോ ഇപ്പോഴുള്ള ഒരു രൂപം എന്ന് പറയുന്നത്. അതായത് മൊത്തമായിട്ട് കുളവാഴ മൂടി കിടക്കുകയാണ്.
കാലാണ് ഇതുപോലെ
ഇതൊന്നും പിന്നെ ഒന്നും ചെയ്തില്ലല്ലേ.
നീ അടിക്കണ്ടേ? നീ പൊട്ടിക്കണ്ടേ? ഇതിട്ടല്ലേ? ചേറില്ല.
നല്ല വെള്ളമുണ്ടല്ലേ.
അതേ എവിടെ കിട്ടുക?
ഇവിടെ അങ്ങോട്ട് എന്താ പാട് താഴ്ച?
ഇതേമാതിരി വെള്ളം തന്നെയാണ്. ഇത് ഇങ്ങനത്തെ ചാലാണ്, നമ്മൾ പിടിച്ച ചാലാണ് ഇത്, അതേപോലത്തെ ചാലാണ് ഇത്. വേറെ ഇങ്ങനെ ചാലാ. ഇവിടേക്ക് കൊണ്ടാ ഇതുവരെ പാറ, ഇവിടുന്നാണ്ട് ചാലായി.
ഇവിടെ കെട്ടിട്ട് കൊടുത്താലോ?
കെട്ടാനാണ് ഓപ്ഷൻ ഇല്ലാത്ത.
ഇവിടെ ഒരു കെട്ട് കൊടുക്കണോ ഇതില്?
എവിടെ അത് നടുക്ക് കുണ്ടാണ്. ഇതുവരെ ഇതേപോലത്തെ സ്ഥലാണ്, ഇതുപോലത്തെ സ്ഥലമാണ് ഇവിടെ.
അവിടുന്ന് ആണ്ടല്ലോ കൊണ്ട്.
ഇവിടുന്നാണ് ഇത് കുണ്ടാണ്. പിന്നെ
ഓ
ഇവിടെ എങ്ങനെ കെട്ടാ ഇത് ഞാൻ ആലോചിക്കണേ. പിന്നെ ഇത് ഇവിടെ ഒരു കെട്ട്, ഇത് കെട്ടിയിട്ട് ഇത് വാർത്തിട്ട് പിന്നെ ഇവിടെ ഒരു കെട്ടിട്ടിട്ട് വെള്ളം. ഏ
എന്താ?
ആ ഭാഗത്ത് കാട് കുണ്ടുണ്ടോ തന്നെയാ കുണ്ടില്ലാത്ത ഭാഗം കെട്ട്.
ഓ, നല്ല ആഴ്ച.
സൗണ്ട് ഉണ്ട്.
ഇവിടെ അവിടെ കൊണ്ടുണ്ടോ?
ഇവിടെ മാതിരി കുണ്ടന്നെ.
തിരക്കുണ്ടല്ലേ?
അവിടെ ഇവിടെ കെട്ടാൻ ഗ്യാപ്പില്ല. ഇത്ര ലോങ് വെള്ളം കയറ്റാണ്
ഇവിടുന്ന് അങ്ങോട്ട് താഴ്ചയില്ല കേട്ടാ. ഇവിടുന്ന് വെള്ളം അങ്ങോട്ട് പോവും.
ഇവിടുന്ന് വെള്ളം ആണ്ട് പോകും.
പക്ഷെ ഇവിടെ എവിടെയെങ്കിലും ഒന്ന് കെട്ടേണ്ടി വരും.
അവിടെ ഇവിടെ കെട്ടാനുള്ള കുഴപ്പമില്ല.
എന്നിട്ട് നേരെ ഇവിടുന്ന് അങ്ങോട്ട് വലിച്ചു പോവാ, അതാവും നല്ലത്. അല്ലെങ്കിൽ അവിടെ കെട്ടില്ല, ആ വളവിൽ അവിടെ കെട്ടിയിട്ടേ ഇവിടുന്ന് നേരെ ഈ ചാലത്ത് മാത്രം വലിച്ചു പോയാൽ പോരെ?
ആ
കുളവാഴല്ലേ, അത് പെട്ടെന്ന് ഞാൻ പോവും.
അങ്ങനെ കെട്ടാനുള്ള ഗ്യാപ്പാണ്.
അല്ല അവിടെ നോക്കിക്കൂടെ അപ്പാ സിദ്ധി ഇറങ്ങിയതിൻ്റെ തൊട്ടപ്പുറത്ത്.
വെള്ളം കമ്മിയാണെങ്കിൽ നമുക്ക് ഒറ്റ വലി ഇങ്ങനെ മുക്കിയാലേ.
വെള്ളം ഉണ്ടടാ. ഇത് വെള്ളം എന്ന് വെച്ചാൽ ഇതാ
അത് പിന്നെ ഇടക്കെട്ട് കെട്ടി പോരാ.
ഇതാ ഇത് ഇവിടുന്നാണ്ട് ഇത്രക്ക് കൊണ്ടാ. ഇത് കരയാണ്. ഇത് ചാലിങ്ങനെ കേറിയാണ് ജി സി ബിക്ക് ഒരൊറ്റ കൊക്കക്ക്.
വേറെ കാര്യമുണ്ട്, പുല്ല ഈ ഇതായതുകൊണ്ട് ഞാൻ പോരും.
വേഗം പോരും. പക്ഷെ അവിടെ കെട്ട ഇത്രയും കുണ്ടിൽ എങ്ങനെ കെട്ടുന്ന ആലോചിക്കണം.
പക്ഷെ വെള്ളം വലിഞ്ഞാ പിന്നെ നമ്മളൊരു കെട്ടിട്ട പിന്നെ ഇങ്ങോട്ട് ഇതിലേക്ക് ഇറക്കും.
അല്ലെങ്കിൽ ഈ ചാല എത്ര പേരുണ്ട്?
അതിന് എന്നാലും അവിടെ ആ തല വരണ്ട്.
ആ തല വരണ്ട.
അപ്പൊ അതിൻ്റെ അടിയിൽ ഓടുമ്പോ ശാസ്ത്രം നമുക്കറിയുള്ളൂ.
നിനക്കെന്തറിയാം? അടക്ക കൊണ്ടുതന്നെ.
ഇതിൽ കൊണ്ടില്ല. അല്ല, ഇവിടെ കൊണ്ടില്ല, ഇവിടെ കറണ്ടില്ല.
ഏ
ഇവിടെ അപ്പുറം
ആ അവിടെ കുറവാണ്.
പോയിക്കൂടെ?
ഒന്നുകൊണ്ട് ഇറങ്ങിയോക്കാ.
പോയോക്ക്.
ഇവിടെ കൊണ്ടില്ല.
ഇല്ല ഇല്ല, പൊയ്ക്കോ
ആ
പൊയ്ക്കോളൂ. നിനക്ക് എന്തറിയാം?
എന്താണ്?
പിന്നെ ഇത് ക്യാൻസൽ ചെയ്യണം, അവിടെ പോയി മുക്കണം. മീനുണ്ട് ഇതില്.
അപ്പൊ നമ്മളേ ഈ കാണുന്ന ഒരു നീളത്തിലുള്ള ചാലാട്ടാ. ഇതിന്റെ ഇവിടെ ഒരു കെട്ടലുണ്ണിയേ, ഈ ഭാഗത്തൊരു കെട്ടൽ കൊടുക്കുക.
അവിടെ കിട്ടുക ടാസ്ക്കാണ്, കെട്ട് കെട്ടൽ ഭയങ്കര ടാസ്ക്കാണ്.
കെട്ട് ടാസ്ക്കാണ്, കാരണം അത്രയും വെള്ളമുണ്ട്. നമ്മളത് ചെയ്യാണ്. ഇല്ല, ഇങ്ങോട്ട് വെള്ളം കുറവാടാ.
ആ
ആദ്യം ചണ്ടിടല്ലടാ,
ഋഷി പറഞ്ഞ കേക്ക് ശ്രദ്ധിക്ക്.
ചണ്ടിട്ട്
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
ഞാൻ ഇതിന്റെ മേൽക്കൂടെ മണ്ണിടാം, മണ്ണ് താവുവാടെ.
താത്തൂര് റഷ്യ
എന്നാ ഇതൊന്ന് ചെയ്ത് കാണിച്ചു തരുമോ എങ്ങനെയാണ്?
ആദ്യം മണ്ണിട അവിടെ,
എന്നാ വാ റഷീദ് അങ്ങനെ ചെയ്ത് കാണിച്ചു തരും.
അതിന്റെ മേലെ ചണ്ടിടാൻ മച്ചാൻ ഇനി മതി, മണ്ണിട്ട് അല്ല ചണ്ടിട്ട് മതി.
ഈ ഭാഗം കൂടെ ഇനി മണ്ണിട്ടിട്ടുണ്ട് സെറ്റാക്കാം. ഇത് വൃത്തിയാക്കാത്തതാണ്. നേരെ ഇവിടുന്ന് ഇങ്ങനെ ചെയ്യും.
ഒരു കാര്യമില്ല, കെട്ടുണ്ട് കെട്ടുണ്ട് ഒരു
നമ്മളിതാ ഈ ഭാഗത്ത് നല്ലൊരു സ്ട്രോങ് കെട്ടിലാണ്ട് കൊടുക്കണേ, മീൻ പോവാതിരിക്കാനും വെള്ളം വാരാനും അല്ലേ? വേറെ മാർഗം ചേട്ടാ.
ആ ഏ
എടാ വാർത്തോ, അതിനനുസരിച്ച് വെള്ളം താഴണനുസരിച്ച് ഒഴിവാക്കാം. അവിടെ ഊത്തൂടെ.
നൂറൂട്ടം പണിയുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. ഇനി ഞങ്ങളെ ബാക്കിയുള്ളവരെക്കാണ്ട് പോയിട്ട് ഞങ്ങൾ നേരെ അപ്പുറത്തേക്ക് പോവാണ്. ഇതിൻ്റെ ബാക്കിയിട്ട് ഞങ്ങൾ വരും. ബൈ.
ടാറ്റാ.